എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കണം, ഇനി ഞാൻ ഒന്നും പറയത്തില്ല.
എന്തോ കാര്യം പറ.
എടാ, ഇന്നലെ എൻ്റെ അമ്മയും മാമിയും പറഞ്ഞ് ഇനി നീ പിണറായി വിജയനെ ഇനി ആവശ്യമില്ലാത്തൊന്നും പറയരുത്.
ആ
ഇനി ആരെയും
ആ, ഞാൻ കുറെ നാളുകൊണ്ട് എന്നോട് പറയാന്ന് വിചാരിച്ചതാ. കുറെ നാളായില്ലേ, പ്രായമുള്ള മനുഷ്യല്ലേ, നമുക്കൊരു പരിധിയില്ലേ.
അതാ എൻ്റെ അമ്മയും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുള്ളി പ്രായമുള്ള മനുഷ്യനല്ലേ, ഇപ്പൊ ഇലക്ഷനൊക്കെ അടുത്ത് പുള്ളി ഇപ്പൊ ഒരു ശല്യത്തിനും വരുന്നില്ല, ഒന്നിനും ഇപ്പൊ പുള്ളി വരുന്നില്ല, ആരെ ബുദ്ധിമുട്ടിക്കാനും വരുന്നില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ ഇന്നലെ അത് കേട്ടിട്ട് ഇനി എല്ലാം നിർത്താന്നുള്ള ധാരണയായിരുന്നു.
ആ, എന്നാ അതാ നല്ലേ, നിർത്തുന്നതാ നല്ലേ.
അപ്പൊ പുതിയൊരു ന്യൂസ് ഉണ്ടേ,
ഏത് ഏത് ന്യൂസ്?
പുതിയൊരു ന്യൂസ് കണ്ട് കേരളം വളർന്നു.
ആ, കേരളം വളർന്നാ?
ആ, അമേരിക്കയെ പോലും വെല്ലുന്ന രീതിയിൽ കേരളം വളർന്നു.
ആ, എങ്കിൽ പിന്നെ കണ്ടിന്യൂ ചെയ്താ നല്ലേ.
എൻ്റെ അമ്മച്ചിയെ, എൻ്റെ പെറ്റമ്മേ, ഇതൊക്കെ കാണുമ്പം എങ്ങനെ പറയാതിരിക്കും?
ആ, പറയാതിരിക്കും.
ഒരു മര്യാദയൊക്കെ വേണ്ടേ? കേരളം വളർന്നു, അമേരിക്കയൊക്കെ പോലും വെല്ലുന്ന രീതിയിൽ കേരളം വളർന്നു. എവിടെ ഇത്രയും ദാരിദ്ര്യം കിടക്കുന്ന കേരളം എവിടെ വളരാനാ? റോഡുകൾ കിടക്കുന്നുണ്ടോ? ഇലക്ഷനായിട്ട് പോലും റെഡിയായില്ല.
അതല്ലേ പറയുന്നേ, അതിദാരിദ്ര്യ കേരളം.
എൻ്റെ പൊന്നമ്മച്ചിയോടും എൻ്റെ മാമിയോടും പറയാനുള്ളത്, മാമി അമ്മച്ചിയൊക്കെ പറഞ്ഞല്ലോ ഇനി നിർത്തണം, അയാൾ ഒന്നും പറയുന്നില്ല. ഒരു ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കാം?
സ്വാഭാവികമായിട്ടും പറഞ്ഞിരിക്കും.
പിന്നെ എങ്ങനെ നിർത്താനാ? വാകെട്ടി മിണ്ടാതിരിക്കുവാണെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കാം, ഇല്ലളിയാ?
ആ, സത്യമാണ്.
അമ്മ എന്നോട് പൊറുക്കണേ.